സ്നേഹത്തിന്റെ വില നമുക്ക് നഷ്ടപ്പെടുന്ന പലപ്പോഴും. നമ്മൾ വല്ലാതെ വലയുന്ന സമയത്ത് ഒരു നൂറ് രൂപ തന്നൊന്ന് ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ടെങ്കിൽ വലിയ സ്വർഗമാണ്, അല്ലേ? ഇത് നൂറ് പോയിട്ട് എത്ര കോടി തന്നാലും നമുക്ക് പോരാ, അത് വേറൊരു കാര്യം. അപ്പോൾ മനസ്സിന്റെ ആശയടക്കാൻ കഴിയുക. നേരത്തെ ഇമാം പറഞ്ഞ പോലെ ഭക്ഷണം കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഇല്ല, വൈകുന്നേരം മതി ഭക്ഷണം എന്ന് പറയുന്ന ആ ആശയടക്കമുണ്ടല്ലോ, അത് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും നമുക്ക് പാലിക്കാൻ കഴിയട്ടെ. നമുക്ക് സ്നേഹം കൊടുക്കാൻ കഴിയട്ടെ. നമ്മുടെ സുഹൃത്തുക്കളെ ചേർത്ത് പിടിക്കാൻ കഴി- കഴിയട്ടെ. ജാതി, മത, രാഷ്ട്രീയ ഭേദമന്യേ വേദന അനുഭവിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നതിന് വേണ്ടി സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ടാകട്ടെ. ഇത്തരം ഇഫ്താർ വിരുന്നുകളിലൂടെ ഇത്തരം സന്ദേശങ്ങൾ പകരാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.